അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പതിനാറ് ജൂൺ പ്രഭാതം, സമയം അഞ്ചര മണിയായിട്ടോ. ഏതായാലും സുബഹ് നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറായി. ഏതായാലും ഇരുട്ട് മാഞ്ഞിട്ട് വെളിച്ചത്തിലേക്ക് മക്ക ഇങ്ങനെ കടന്നു വരുന്നു. ഏതായാലും നമുക്ക് നേരെ ഈ എൻട്രൻസ് ഉണ്ടോ, കിങ് അബ്ദുൽ അസീസ്, അതായത് അബ്രാജുൽ ബൈത്ത് ക്ലോക്ക് ടവർ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ പരിശുദ്ധമായ കാബാലയുള്ളത് കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും റാഹത്തുള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇന്നത്തെ പ്രഭാതത്തിൽ ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളിലും അതുപോലെ നമ്മളോട് പല പ്രയാസങ്ങളൊക്കെ അറിയിക്കുന്നവരൊക്കെ ഉണ്ട്. പടച്ചവനെ അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ നികത്തി റാഹത്തുള്ള ജീവിതം കൊടുക്കണം. അതുപോലെ പലരും അസുഖങ്ങളായിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ എഴുതി അറിയിക്കാറുണ്ട്. പടച്ച റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാവട്ടെ. ഈ ഭവനത്തിൻ്റെ മഹത്വം കൊണ്ട്, പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ കാബാലയത്തിൻ്റെ മഹത്വം കൊണ്ട് എല്ലാവർക്കും റബ്ബ് അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.